മലയോര വിനോദസഞ്ചാര കേന്ദ്രമായ ഇല്ലിക്കൽക്കല്ലിൽ വിദ്യാർഥികൾക്ക് ഇടിമിന്നലേറ്റു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനായിരുന്നു സംഭവം. മഴയില്ലാതെ തെളിഞ്ഞ കാലാവസ്ഥയുണ്ടായിരുന്ന സമയത്താണ് ഇടിമിന്നലുണ്ടായത്. പ്രദേശത്ത് സ്ഥാപിച്ച കൈവരികളിൽ പിടിച്ചു നിൽക്കുകയായിരുന്നു വിദ്യാർഥികൾ. ബോധക്ഷയമുണ്ടായ ഇരുവരെയും സ്ഥലത്തുണ്ടായിരുന്ന ഡി ടി പി സി ജീവനക്കാർ ഈരാറ്റുപേട്ടയിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചു. തുടർന്ന് പാലായിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശമുള്ളതിനാൽ എട്ട്, ഒമ്പത് തീയതികളിൽ കോട്ടയം ജില്ലയുടെ മലയോര വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ ഇല്ലിക്കൽക്കല്ല്, ഇലവീഴാപ്പൂഞ്ചിറ എന്നിവിടങ്ങളിലേക്കുള്ള സഞ്ചാരികളുടെ പ്രവേശനം ജില്ലാ കളക്ടർ നിരോധിച്ചു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.